എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഷാൾ നൈറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതും വളരെ ഓഫർ റേറ്റിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. Clearance sale-ആണ് നമ്മൾ കാണിക്കുന്നത്. അത് നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കുന്നത് കേട്ടോ. നല്ല നല്ല അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കാൻ പോണത്. വളരെ റേറ്റ് ഓഫർ റേറ്റിലാണ് കാണിക്കേണ്ടത് കണ്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal-ആണ്. Edappal എന്ന് പറഞ്ഞാൽ edappal thrissur road-ലാണ് വരിക. Thrissur road-ൽ പറയുമ്പോൾ സെൻറ്ററിലൊരു പമ്പ് ഉണ്ട്. ആ പമ്പിന്റെ അവിടുന്ന് കുറച്ചാണ് മുന്നോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് നല്ല സൂപ്പർ ഒരു കോഫി കളറിൽ വന്ന നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ലാൽജിവാല എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്താണ് വന്നിട്ട്, നല്ല കോട്ടന്റെ ക്ലോത്താണ്. അപ്പോൾ ഇത് നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. കഴിവിന്റെ പരമാവധി കൊറിയർ തന്നെ ഉപയോഗപ്പെടുത്തട്ടോ ഡി ടി ഡി സി. അതേപോലെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരാം കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറ്റി തരും. ഇതിന്റെ ചെസ്റ്റ് വീതി ഒരു അമ്പത് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കാരണം ഇത് നമ്മൾ ഓഫർ സെയിലാണ്. അതുകൊണ്ട് റിട്ടേൺ ഓപ്ഷൻ ഞങ്ങൾ അളവും കാര്യങ്ങളൊക്കെ നല്ല നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഓർഡർ തരിക. കയ്യിറക്കം വരുന്നത് പതിനഞ്ച് ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ചെസ്റ്റ് വീതിയും വരുന്നുണ്ട്, കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. ഹിപ്പ് വീതി വരുന്നത് അമ്പത് ഇഞ്ചിനാണ് ഹിപ്പ് വീതി വരുന്നത് കേട്ടോ. നേരെ ഷാളുണ്ട് നോക്കി, നല്ലൊരു വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത്. നല്ലൊരു തിളങ്ങണ ഷാൾ എന്ന് തന്നെ പറയണ്ട, അടിപൊളി ഷാളാണ് കേട്ടോ. ഒക്കെ കോട്ടണിൽ വന്നിട്ടുള്ള അടിപൊളി ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരിക വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരിക. നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആട്ടോ. പുതിയ പ്രിന്റിൽ വന്നിട്ടുള്ള അടിപൊളി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് ചെയ്താണ്ട. അപ്പൊ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് കണ്ട, നല്ലൊരു പീക്കോക്ക് നീലാണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ. നല്ല സൂപ്പർ കളറാണ്. ഇതിന്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. ഒരുപാട് വെറൈറ്റികൾ കാണിക്കണ്ട. അപ്പൊ എല്ലാവരും ഷാൾ നമ്മൾ നല്ല നിവൃത്തി കാണിക്കണില്ല. ഒരുപാട് ഐറ്റംസ് കാണിക്ക കണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം തിരഞ്ഞെടുത്തിട്ട് ഓർഡർ തരാം കേട്ടോ. പിന്നെ അതേപോലെ നല്ല വണ്ണുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല അതിന്റെ അളവും കാര്യങ്ങളൊക്കെ ചോദിച്ച് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ സാധനം എടുക്കുക. റിട്ടേൺ പോളിസി ഇല്ല, റിട്ടേൺ ഇല്ല. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. കാരണം ഇത്രയും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട് അളവ് നോക്കി ഉറപ്പായതിനു ശേഷം മാത്രം സാധനം എടുത്താൽ മതി. ഫസ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഒക്കെ നല്ല കളറാണ്. അമ്പതിഞ്ച് വീതി ഉണ്ട്. അമ്പതിഞ്ച് വീതിയുള്ളവർക്കൊക്കെ സുഖമായിട്ട് എടുക്കാം. എക്സ് എൽ ഡബിൾ എക്സ് എൽ ഒക്കെ സുഖമായിട്ട് എടുക്കാൻ പറ്റും. ഇത് അമ്പതിഞ്ച് വീതി വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ വന്നുള്ള വേറൊരു ഡിസൈൻ ആട്ടാ. വന്നിട്ടുണ്ട്. ഇതിന്റെ ചെസ്റ്റ് വീതി അമ്പതിഞ്ച് വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ് കണ്ട, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. ഷാളൊക്കെ നല്ല അടിപൊളി കോട്ടന്റെ ഐറ്റംസ് ആട്ടോ. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് നമ്മൾ ഇത്രയും നല്ലൊരു ഐറ്റംസ് കാണിക്കണ കേട്ടോ.
ഇതേപോലെ അതിന്റെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഇതാണ്. ഒക്കെ സൂപ്പർ സൂപ്പർ കളറും സൂപ്പർ ഡിസൈൻ. ഒരുപാട് ആളുകൾ ഷാൾ നൈറ്റിക്ക് വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഷാൾ നൈറ്റ് വന്നിട്ടുണ്ട്, അത് ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. അതേപോലെ നല്ല പാർട്ടി വെയറിന്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് നല്ല ഓഫർ റേറ്റിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണാൻ അതിന്റെ ലിങ്ക് ഇതിന്റെ അടിയിൽ വെക്കുന്നുണ്ട്. നെക്സ്റ്റ് ഉണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ. അതിന്റെ ആ ഇതിൽ തന്നെ വേറെ കളർ ഇട്ടാ. നല്ലൊരു കോഫി കളറാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ഡിസൈൻ നമുക്ക് അത് കാണിക്കാണ്ട്. അപ്പോൾ ഷോപ്പിലേക്ക് അതേപോലെ ഹോൾസെയിലായിട്ടൊക്കെ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാം കേട്ടോ. നെക്സ്റ്റ് കളർ അതാ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് പ്രിന്റ് വേറെ പ്രിന്റ്, നല്ല കോട്ടണിൽ വന്നിട്ട് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല റെജുവാടി പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ജസ്റ്റ് വീതി എത്ര വരുമെന്ന് പറഞ്ഞുതരാം. ഇത് അമ്പഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. പതിനാലിഞ്ചിന് മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷാളാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. ഇത്തിരി നല്ലൊരു ഐറ്റംസ് കേട്ടോ. Super super items. അതേപോലെ നെക്സ്റ്റ് കളർ ഇതാ. അതിന്റെ കളർ വന്നിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റികളാണ് കേട്ടോ. ഇനി വന്നിട്ടുള്ളത് വേറെ ഡിസൈനാണ് കേട്ടോ. ഒരു വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളത് കണ്ടോ? നല്ല അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഡിസൈനാണ്. അങ്ങോട്ട് പോയി. ജസ്റ്റ് ഇത് നാൽപ്പത്തെട്ട് ഇഞ്ച് വരുന്നുണ്ട്. കയ്യിറക്കം പതിനാല് ഇഞ്ചിന് മുകളിൽ വരുന്നുണ്ട്. നല്ല അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആട്ടോ. നല്ല റജുവാടി പ്രിന്റാണ് ഇത് കേട്ടോ. കണ്ടോ? നല്ല ഭംഗിയുണ്ടാവും ഇത് വേറെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. റേറ്റ് വരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അതിന്റെ കളർ ചേഞ്ചുകളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത്.
ഇപ്പോൾ clearance സെയിലാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. കാരണം സാധനം അധികം സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് വിടുകയാണെങ്കിൽ നിങ്ങൾക്ക് വിചാരിച്ച സാധനങ്ങൾ കിട്ടും കേട്ടോ. അത് നെക്സ്റ്റ് അതിൻ്റെ വേറൊരു ഡിസൈൻ കണ്ടില്ലേ, നല്ല സൂപ്പർ ഡിസൈനാണ് വരുന്നത്. അതേപോലെ അതിനുള്ള വേറൊരു ഡിസൈനാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് വെറൈറ്റികളുണ്ട്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് വളരെ വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഷാളിനായിട്ട് നമ്മൾ കുറച്ചായിട്ടിട്ട് അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളുണ്ട്. ഇതിന് ജസ്റ്റ് വീതി അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അമ്പത്തി രണ്ട് ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട് ഇതിന്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് ഈ കാണുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഷാളാണ്. എല്ലാ വീതിയും വലിപ്പങ്ങളും നല്ല അടിപൊളി ഷാളുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് നല്ലൊരു ഐറ്റംസ് കൊടുക്കുന്നത് കേട്ടോ. ഷാളാണ് ഈ വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഈ വരുന്നത് കേട്ടോ. നല്ല ഇത് വരുന്നത് അതിൻ്റെ വേറൊരു ഐറ്റംസ്. ഒക്കെ നല്ല നല്ല ഐറ്റംസുകളാണ് കേട്ടോ. ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്നുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത്. നല്ലൊരു ഐറ്റംസ് ആയിട്ട് ഇതിൻ്റെ ജസ്റ്റ് വീതി എന്ന് പറയുകയാണെങ്കിൽ അമ്പത് ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. നെക്ക് കണ്ടില്ല, എങ്ങനെയാണ് നെക്ക് വരുന്നത്. ഷാള് ഇതാ വന്നിക്കണ്. നല്ലൊരു അടിപൊളി ഷാളാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. ഇതിൻ്റെ വെറൈറ്റി ഇത് വേറെ നല്ല അത്യാവശ്യം നല്ല വീതിയുള്ളൊരു സാധനം കേട്ടോ. എന്താണ് അതിൻ്റെ ഷാള് വരുന്നത്. നല്ല സൂപ്പർ ക്ലോത്താണ്. കംപ്ലൈൻ്റ് ഒന്നും വരാത്ത ക്ലോത്താണ് ഈ കാണിക്കുന്നത്. ഇത് പ്രിന്റ് അല്ല, ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള ഡിസൈനാണ്. കളർ ഇതാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനും വെറൈറ്റി ക്ലോത്തുമാണ് കേട്ടോ. ക്ലോത്തിനൊന്നും യാതൊരു കംപ്ലൈൻറ്റും വരാത്തൊരു ഐറ്റംസാണ് ഈ കാണിക്കാൻ പോകുന്നത് കാണിക്കുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ഇതാ വേറൊരു ഡിസൈനാണ് കാണിക്കുന്നത് കേട്ടോ. അതിൻ്റെ തന്നെ നല്ല അടിപൊളി ബനാറസിൻ്റെ ക്ലോത്തിൽ വന്നിട്ട് നല്ല സൂപ്പർ ഒരു ഐറ്റംസാണ്. ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നമ്മൾ ഇത്രയും നല്ലൊരു ഐറ്റംസ് കൊടുക്കുന്നത്. ജസ്റ്റ് വീതി ഏകദേശം നാൽപ്പത്തെട്ട് ഇഞ്ച് അമ്പത് ഇഞ്ചിന് മുകളിൽ വരുന്നുണ്ട് കേട്ടോ.
അമ്പതിഞ്ച് ചെസ്റ്റ് വീതി, പതിനാല് ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരും കേട്ടോ. ഷാൾ ഇതെങ്ങനെയാണ് വരിക? നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഇത് വന്നിരിക്കണ്. ഒക്കെ സൂപ്പർ സൂപ്പർ വെറൈറ്റിയാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. നെക്സ്റ്റ് ഡിസൈൻ ചെയ്താ ഇതൊക്കെ അമ്പതിഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പതിനാല് ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഷാളൊക്കെ നല്ല അടിപൊളി ഷാളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളാൻ ഇട്ടതാണ്. നല്ല അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത് കണ്ടോ. റേറ്റ് വരെ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് ഇത് വന്നിരിക്കണ്. ഇത് വരുന്നുണ്ട്. അതേപോലെ അതിന്റെ വേറൊരു വെറൈറ്റിയാണിത്. ഈ ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കണ്ട. ഇപ്പം നമ്മൾ ഈ കാണിക്കുന്ന ക്ലോത്തിന് ഇത് പ്രിന്റ് അല്ല, ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. സൂപ്പർ ഡിസൈനും സൂപ്പർ കളറുമാണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാണ്. ഇതാണ്. പിന്നെ അത് ഡിസൈൻ വ്യത്യാസമുണ്ട്. കളർ ഏകദേശം ഒരേപോലെ വരും, പക്ഷെ ഡിസൈനും ഒക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. അല്ല, നല്ല കളറാണ്. ഇത് വേറെ ഡിസൈനാണ് കേട്ടോ. ഷാളാണ് ഈ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ് കേട്ടിരിക്കുന്ന ഒരു ഡിസൈനാണ്. നാൽപ്പത്തെട്ടിഞ്ച് ചെസ്റ്റ് വീതി ഉണ്ട്. അതേപോലെ നല്ല സൂപ്പർ ഷാളാണ്. പതിനാലിഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരും കേട്ടോ. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഒരു സാധാ നൈറ്റിന്റെ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. നെക്സ്റ്റ് ഡിസൈനാണ്. ഇതൊന്നും ഒരു കാലത്തൊരു കുഴപ്പം വരാത്ത ക്ലോത്തുകളാണ് കേട്ടോ. അമ്പതിഞ്ച് ചെസ്റ്റ് വീതി വരും. പതിനാലിഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരും. ഇതിന്റെ ഷാളൊക്കെ നോക്കി നിങ്ങൾ.
കണ്ടോ? സൂപ്പർ ഷാളാണ്. നെക്സ്റ്റ് ഇതാ വന്നിട്ടുണ്ട്. ഇതിന്റെ ഷാൾ വന്നിട്ടുണ്ട്. അതേപോലെ അതിന്റെ വേറെ ഐറ്റംസ് ആണ് ഇതാണ്ടാ. അപ്പോൾ ഇന്ന് ഇത്ര കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.